Hello everyone, welcome back to Smart Learn by Geetha. ഇന്ന് നമുക്ക് കുറച്ച് ഫാമിലി റിലേറ്റഡ് ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ അതിൻ്റെ ആൻസേഴ്സും ഇതൊക്കെ എങ്ങനെയാണ്. ഇപ്പോൾ ഒരാളെ പരിചയപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം തന്നെ കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിക്കുമല്ലേ, ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള. ഇപ്പോൾ നിങ്ങൾ കുടുംബത്തിൽ എത്ര പേരുണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെയാണ്, അവരെന്തൊക്കെ ചെയ്യുന്നു എന്നുള്ള ചെറിയ ചെറിയ ചോദ്യങ്ങളൊക്കെ ചോദിക്കില്ലേ. അതൊക്കെ ചോദിക്കുന്ന സമയത്ത് നമുക്ക് ചെറിയ ചെറിയ കൺഫ്യൂഷൻ ഉണ്ടാകാറില്ലേ. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് എന്ന് അതിൻ്റെ ഉത്തരം എങ്ങനെ പറയും, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ പരിചയപ്പെട്ട് കഴിഞ്ഞു അവരോട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ കുടുംബത്തിലെ കാര്യങ്ങൾ ചോദിക്കുക. ആ സമയത്ത് നിങ്ങൾ ആദ്യം ചോദിക്കും, ഓക്കെ, നിങ്ങളുടെ കുടുംബത്തിൽ എത്ര പേരുണ്ട്? ഇതെങ്ങനെ ചോദിക്കാം? നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾ എത്ര പേരുണ്ട് ഇങ്ങനെ ചോദിക്കാം. നിങ്ങളുടെ കുടുംബത്തിൽ എന്ന് പറയണമെങ്കിൽ in your family, in your family. അപ്പോൾ എത്ര പേരുണ്ട് എന്ന് ചോദിക്കണമെങ്കിൽ how many people are there in your family. എങ്ങനെ ചോദിക്കാം? How many people are there in your family. Okay, അപ്പോൾ ഇതിൻ്റെ ഉത്തരം നമുക്ക് പറയണം. അപ്പോൾ എൻ്റെ കുടുംബത്തിൽ ഞങ്ങൾ 5 പേരാണ് അല്ലെങ്കിൽ 4 പേരാണ്, എത്രയാണോ ഉള്ളത് അത് പറയണം അല്ലേ. അപ്പോൾ എൻ്റെ കുടുംബത്തിൽ ഇൻ my family അല്ലെങ്കിൽ ഞങ്ങളുടെ കുടുംബത്തിൽ ഇൻ our family. അപ്പോൾ there are 5 of us in my family. There are 5 of us in my family. ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങൾ 5 പേരാണ്, അല്ലെങ്കിൽ there are 4 of us in my family. ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങൾ 4 പേരാണ്. ഇങ്ങനെയൊക്കെ നമുക്ക് ആൻസർ പറയാം. ഇനി ഇത് കഴിഞ്ഞിട്ട് അടുത്ത ചോദ്യമായിരിക്കും, ഇപ്പോൾ നിങ്ങളുടെ അച്ഛനമ്മമാർ എന്ത് ചെയ്യുന്നു, പേരൻസ് എന്ത് ചെയ്യുന്നു. അച്ഛനമ്മമാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവരെ പറയുകയാണ് പേരൻസ്. അപ്പോൾ എന്ത് ചെയ്യുന്നു എന്നെങ്ങനെ ചോദിക്കാം? അതായത് അച്ഛൻ എന്ത് ജോലിയാണ്, അമ്മ എന്ത് ജോലിയാണ്, എന്താണ് അവർ ചെയ്യുന്നത് എന്നുള്ള ഒരൊറ്റ ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ആ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ എങ്ങനെ ചോദിക്കും? Okay, what do your parents do, what do your parents do എന്ന് ചോദിച്ചാൽ അച്ഛനമ്മമാർ എന്ത് ചെയ്യുന്നു എന്നാണ്. ഇപ്പൊ നിങ്ങൾക്ക് ആൻസർ ഉത്തരം പറയണം. എങ്ങനെയാ? ഓക്കെ, എൻ്റെ അച്ഛൻ ഇന്ന ജോലിയാണ് അല്ലെങ്കിൽ അമ്മ ഇന്ന ജോലിയാണ് എന്നൊക്കെ പറയണ്ടേ. ഇപ്പോൾ എൻ്റെ അച്ഛൻ ഒരു എഞ്ചിനീയർ ആണ് അല്ലെങ്കിൽ അച്ഛൻ ഒരു ഡ്രൈവറാണ്, എങ്ങനെ പറയാം? My father is an engineer. എൻ്റെ അച്ഛനൊരു എഞ്ചിനീയർ ആണ്. My father is an engineer. ഇനി അമ്മ ഒരു ടീച്ചറാണ്, എങ്ങനെ പറയാം? My mother is a teacher. My mother is a teacher. അപ്പൊ ഇങ്ങനെ നിങ്ങൾക്ക് ഉത്തരം പറയാം. ഓക്കെ, ഇത് കഴിഞ്ഞ അടുത്ത ചോദ്യമായിരിക്കും, ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ബ്രദേഴ്സോ അല്ലെങ്കിൽ സിസ്റ്റേഴ്സോ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിക്കില്ലേ. അതെങ്ങനെ ചോദിക്കാം? നിങ്ങൾക്ക് സിസ്റ്റേഴ്സും ബ്രദേഴ്സും ഉണ്ടോ എന്ന് ചോദിക്കണമെങ്കിൽ ഈ സിസ്റ്റേഴ്സ് ആൻഡ് ബ്രദേഴ്സ് എന്നുള്ളതിന് ഇംഗ്ലീഷിൽ ഒരു ഫ്രേസ് ഉണ്ട്. അതെന്താണെന്ന് വെച്ചാൽ സിബ്ലിങ്സ്. അപ്പൊ നിങ്ങൾക്ക് രണ്ട് തരത്തിലും ചോദിക്കാം. ഒന്ന്, do you have any brothers and sisters? നിങ്ങൾക്ക് ബ്രദേഴ്സോ സിസ്റ്റേഴ്സോ ആരെങ്കിലും ഉണ്ടോ എന്ന്, സഹോദരി സഹോദരന്മാരുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അല്ലെങ്കിൽ do you have siblings? നിങ്ങൾക്ക് സിബ്ലിങ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സഹോദരി സഹോദരന്മാർ, ഒന്നിച്ച് നമ്മൾ സിബ്ലിങ്സ് എന്ന് പറയാം. അപ്പോൾ do you have siblings അല്ലെങ്കിൽ do you have sisters and brothers എന്ന് ചോദിക്കുക. അപ്പോൾ നിങ്ങളുടെ ഉത്തരം ഇപ്പോൾ എനിക്ക് ഉണ്ട് എന്നാണെങ്കിൽ എങ്ങനെ പറയാം? Yes I do, എനിക്കുണ്ട്. അപ്പോൾ ഉണ്ട് എന്നാണെങ്കിൽ അവർ ചോദിക്കും, ഓക്കെ, അപ്പോൾ എത്ര സിസ്റ്റേഴ്സ് ഉണ്ട്, അല്ല എത്ര സഹോദരിമാരുണ്ട്, അല്ലെങ്കിൽ എത്ര സഹോദരന്മാരുണ്ട്. ഇതെങ്ങനെ ചോദിക്കാം? How many sisters do you have? നിങ്ങൾക്ക് എത്ര സഹോദരിമാരുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര സഹോദരന്മാരുണ്ട്. How many brothers do you have? Okay, ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒരേ ഒരു ബ്രദർ ആണെങ്കിൽ നിങ്ങൾക്ക് പറയാം I have a brother. A brother എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബ്രദർ, എ സിസ്റ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സിസ്റ്റർ. ഇപ്പൊ രണ്ട് ബ്രദർ ആണെങ്കിൽ I have two brothers അല്ലെങ്കിൽ I have two sisters ഇങ്ങനെ പറയുക. ഓക്കെ, അപ്പോൾ ഇനി ഇതേ ചോദ്യത്തിന് ഇല്ല എന്നാണ് ഉത്തരം. ഇപ്പോൾ സിസ്റ്റേഴ്സ് ഉണ്ടോ? Do you have sisters and brothers? ഇല്ല, എനിക്കില്ല എന്ന് പറയണമെങ്കിൽ നോ I don't. അപ്പോൾ അടുത്ത ഒരു ചോദ്യമുണ്ട്. അപ്പോൾ നിങ്ങൾ ഒറ്റ കുട്ടിയാണോ, അതായത് നിങ്ങൾ ഏക മകനാണോ അല്ലെങ്കിൽ ഏക മകളാണോ, നിങ്ങൾ ഒറ്റ കുട്ടിയാണോ എന്നൊക്കെ ചോദിക്കണ്ടേ. ഇതെങ്ങനെ ചോദിക്കാം? Are you an only child? എങ്ങനെ ചോദിക്കാം? Are you an only child എന്ന് വെച്ചാൽ നിങ്ങൾ ഒറ്റ കുട്ടിയാണോ എന്നാണ്. Are you an only child? അതെ, ഞാൻ ഒറ്റ കുട്ടിയാണ് എന്നെങ്ങനെ പറയാം? അതെങ്ങനെ പറയാം? Yes, I am an only child. ഞാൻ ഒറ്റ കുട്ടിയാണ്. Yes, I am an only child. Okay, അപ്പൊ അതെങ്ങനെ പറയണമെന്ന് ക്ലിയർ ആയല്ലോ. ഇതേപോലെ തന്നെ നമ്മൾ കുറച്ച് പരിചയപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ഒരു ചോദ്യം ചോദിക്കാറുണ്ട്. നിങ്ങൾ വിവാഹിതയാണോ എന്ന് ചോദിക്കും. അതെങ്ങനെ ചോദിക്കാം? Are you married? Are you married? നിങ്ങൾ വിവാഹിതയാണോ? ഇപ്പോൾ ആണ് എങ്കിൽ യെസ് I am married, ഞാൻ വിവാഹിതയാണ്. അല്ല, ഞാൻ വിവാഹിതയല്ല എന്ന് പറയണമെങ്കിൽ no, I am not married, I am not married എന്ന് പറയും. ഓക്കെ, ഇനിയിപ്പോ അടുത്തൊരു ചോദ്യം, നിങ്ങൾക്ക് കുട്ടികളുണ്ടോ എന്ന് ചോദിക്കണം. ഇതെങ്ങനെ ചോദിക്കാം? Do you have children? Do you have children? നിങ്ങൾക്ക് കുട്ടികളുണ്ടോ എന്ന് അല്ലേ? അപ്പോൾ ഉണ്ട് എന്നാണെങ്കിൽ യെസ് I do, ഇല്ല എന്നാണെങ്കിൽ നോ I don't. Okay, ഇപ്പോൾ ഉണ്ട് എന്ന് പറഞ്ഞാൽ അപ്പോൾ അവർ ചോദിക്കും, ഓക്കെ എത്ര കുട്ടികളുണ്ട്? അപ്പൊ എങ്ങനെ ചോദിക്കാം? How many children do you have? How many children do you have? നിങ്ങൾക്ക് എത്ര കുട്ടികളുണ്ട് എന്ന് ചോദിക്കും. ഇപ്പൊ നിങ്ങൾക്ക് ഉത്തരം പറയണം, എനിക്ക് 2 കുട്ടികളാണ് എന്ന് പറയണം. അല്ലെങ്കിൽ എനിക്ക് ഒരു മകളാണ്, ഒരു മകനാണ്, ഇതിനൊക്കെ നിങ്ങൾക്ക് പറയാം. എങ്ങനെ പറയാം?
I have 2 kids. എനിക്ക് 2 കുട്ടികളാണ്. അപ്പോൾ ഇനി നിങ്ങൾക്ക് എനിക്ക് 2 പെൺകുട്ടികളാണ് അല്ലെങ്കിൽ എനിക്ക് 2 ആൺകുട്ടികളാണ്, ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് പറയണം. അപ്പോൾ എങ്ങനെ പറയാം? I have 2 daughters അല്ലെങ്കിൽ I have 2 sons. അതെങ്ങനെയാന്ന് വെച്ചാൽ ഇതുപോലെ മാറ്റി പറയുക. ഓക്കെ, അപ്പോൾ അത് ക്ലിയർ ആയല്ലോ. ഇനി അടുത്ത ചോദ്യമാണ്. ഓക്കെ, നിങ്ങളുടെ കുട്ടികൾക്ക് എത്ര വയസ്സായി, അല്ലെങ്കിൽ നിങ്ങളുടെ മകൾക്ക് എത്ര വയസ്സായി, നിങ്ങളുടെ മകന് എത്ര വയസ്സായി, ഇങ്ങനെയൊക്കെ ചോദിക്കണം. അപ്പോൾ നിങ്ങളുടെ മകൻ എത്ര വയസ്സായി? How old is your son? How old is your son? നിങ്ങളുടെ മകൾക്ക് എത്ര വയസ്സായി? How old is your daughter? ഇങ്ങനെ ചോദിക്കും. അപ്പോൾ എൻ്റെ മകൾക്ക് ഇപ്പം എത്ര വയസ്സായി അത് പറയുക. എൻ്റെ മകൾക്ക് 10 വയസ്സായി, അല്ലെങ്കിൽ 15 വയസ്സായി, 5 വയസ്സായി, ഏതാന്ന് വെച്ചാൽ പറയുക. My daughter is 5 years old അല്ലെങ്കിൽ my daughter is 10 years old, ഇങ്ങനെ പറയാം. ഇനി my son is 15 years old. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ആൻസർ പറയാം. ഓക്കെ, അപ്പോൾ ഇത്രയും ബേസിക് ആയിട്ട് ഇപ്പം നമ്മളൊരാളെ പരിചയപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ബേസിക് ആയിട്ട് ചോദിക്കാൻ പറ്റുന്ന കുറച്ച് ചോദ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഈ ചോദ്യങ്ങളും ഉത്തരങ്ങളും എങ്ങനെയാണെന്നുള്ളത് മനസ്സിലായല്ലോ. അപ്പോൾ നമുക്ക് ഇനിയും കുറേ ചോദ്യങ്ങൾ ഒരു കുടുംബത്തെക്കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ ഇഷ്ടംപോലെ ചോദ്യങ്ങൾ നമുക്ക് ചോദിക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഇത്രയും ചോദ്യങ്ങളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ കമൻറ്റ് അറിയിക്കുക. അതുപോലെ തന്നെ എന്നത്തെയും പോലെ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്ത നല്ല ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.